നിങ്ങൾ ഈ 9 എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടില്ലേ? എനിക്ക് നാലാം ക്ലാസ് തൊട്ട് കേൾക്കുന്ന പേരാണത്. അത് തമാശയാണെങ്കിൽ പോലും നമുക്കൊരു ഭയങ്കര ഇതായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ തന്നെ അടച്ചു വളർത്തിയൊരു സംഭവമായതുകൊണ്ട്. എല്ലാവർക്കും ഒരു തോട്ടാണ്, ഫ്രണ്ട് സർക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എൻ്റെ കേസിൽ വരുമ്പോൾ എനിക്ക് ചായ കുടിക്കാൻ പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ പറ്റും. ഞാനിപ്പോൾ നേരത്തെ ഹബിലോട്ട് വരണമെങ്കിൽ ഒറ്റയ്ക്ക് വരണം. കമ്പാനിയനായിട്ടൊരു കൂടെ ഒരാൾ വേണമെന്നില്ല എനിക്ക്. എന്നെ കൊണ്ട് അല്ലെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നുള്ള എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നഴ്സിംഗ് എടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ വീട്ടുകാരുടെ അടുത്ത് ഇടുന്ന അത്ര പോസിറ്റീവ് അല്ലായിരുന്നു. അടുത്ത് എന്ത് ചെയ്യാൻ പറ്റും, ബെറ്റർ ആയിട്ടുള്ള എന്താണെന്ന് നോക്കി. പ്രോട്ടോടൈപ്പിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. അപ്പം പ്രോട്ടോടൈപ്പിനെ പറ്റി ഞാൻ വീട്ടുകാരുടെ മുന്നിൽ പ്രസന്റ് ചെയ്ത സമയത്ത് എന്ത് ചെയ്തു, അവർ നെഗറ്റീവ് പറഞ്ഞു. അവിടെ എന്ത് പ്ലേസ്മെന്റ് സപ്പോർട്ട് ഉണ്ടോ, നിനക്ക് എന്ത് എത്ര ഉറപ്പ്, അവിടെ പോയിട്ട് എങ്ങനെ പഠിക്കും, എന്ത് ഇതിലാണ് നീ പോകുന്നത് ചോദിച്ചു എന്നോട്. അത് കഴിഞ്ഞിട്ട് വീട്ടുകാരനെ അന്വേഷിച്ച് തുടങ്ങി. ഉപ്പാക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി പ്രോട്ടോടൈപ്പ്. അങ്ങനെയാണ് അവിടെ പോയത്. പ്രോട്ടോടൈപ്പിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പ്ലേസ്മെന്റ് വീഡിയോസ് ഉമ്മാക്ക് ഉപ്പാക്കും കാണിച്ച സമയത്ത് അവർ പറഞ്ഞത് വെറുതെ അടിച്ചു വിടുന്ന വീഡിയോസ് ആയിരിക്കും എന്നാണ്. ഓക്കെ, ഇന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർ പുഞ്ചിരിയോടായി കാണുന്നുണ്ടാവുക. കാരണം ഞാനിപ്പോൾ പ്ലേസ്ഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്.